കിച്ചു ആരുവിനെ നോക്കി അഗ്നിയുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ചേച്ചി, അഗ്നി സാർ സത്യം പറഞ്ഞ ഒരു പാവമാണ്. സാറിൻ്റെ ജീവിത സാഹചര്യമാണ് ഇങ്ങനെ ഒരു ദേഷ്യക്കാരനാക്കിയത്. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ അനാഥനായി വളർന്നവനല്ലേ, ആരും ഒന്ന് പറഞ്ഞു കൊടുക്കാനോ ഒന്നുമില്ലായിരുന്നു. ബന്ധുക്കളെല്ലാം സാറിനെ അവർക്കൊരു ബാധ്യതയാവുമെന്ന് കരുതി ഒഴിവാക്കി പോയവരാണ്. അന്ന് സാറിന് പണമൊന്നുമില്ല, അവരൊരു സാധാരണ കുടുംബമായിരുന്നു. ജോലി ചെയ്താൽ ജീവിക്കാം, അങ്ങനെ പോയിരുന്നൊരു കാലഘട്ടം. ആ സമയത്താണ് സാറിൻ്റെ അച്ഛനും അമ്മയും ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്ക് കാർ ആക്സിഡന്റിൽ മരിക്കുന്നത്. അന്ന് സാറ് നാലാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സാർ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ജീവിച്ചത്. മുത്തശ്ശൻ മാത്രമാണ് സാറിൻ്റെ കൂടെ നിന്നത്. സാറിൻ്റെ അച്ഛന് ഒരേട്ടനും ഒരു പെങ്ങളുമുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും സാറിനെ മൈൻഡ് ചെയ്യാതെ പോയി. അവരെല്ലാവരും ഇപ്പോൾ വിദേശത്താണ്. മുത്തശ്ശി സാറിൻ്റെ അച്ഛനും അമ്മയും മരിക്കുന്നതിൻ്റെ രണ്ട് വർഷം മുൻപ് മരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ടുള്ള സാറിൻ്റെ ജീവിതം മുത്തശ്ശൻ്റെ കൂടെ കഷ്ടപ്പെട്ടായിരുന്നു. സാർ ആ ചെറുപ്രായത്തിൽ തന്നെ സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയെല്ലാം ചെയ്തിരുന്നു. അത് വെച്ചാണ് അവർ ജീവിച്ചത്. അവിടെ മുതൽ സാറ് മുന്നോട്ട് പൊരുതി ജീവിക്കാൻ തുടങ്ങി. ആരുടെ മുന്നിലും കൈനീട്ടില്ല, ആരെയും ബുദ്ധിമുട്ടിക്കില്ല. അങ്ങനെ അവിടെ മുതൽ തുടങ്ങി സാറിൻ്റെ യുദ്ധം. അതുതാ ഇപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നു. ഇപ്പോൾ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ബിസിനസ്മാനായി. മുത്തശ്ശൻ തളർന്നതോടെ സാറുമാകെ തളർന്നിരുന്നു. പക്ഷെ വീണ്ടും എല്ലാവരും തന്നെയും മുത്തശ്ശനെയും തിരിഞ്ഞു നോക്കാതെ പോയത് ഓർക്കും തോറും സാറിൽ വാശി നിറഞ്ഞു. അങ്ങനെയാണ് സാർ ഒരു ദേഷ്യക്കാരനായത്, വാശിക്കാരനായതും തനിച്ചെകുത്താനായത്. കിച്ചു ആരുവിനെ നോക്കി പറഞ്ഞു നിർത്തിയതും ആരുവിൻ്റെ മനസ്സിൽ അഗ്നിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. കാരണം അവളുടെ മനസ്സിലുള്ള അഗ്നി ഇതായിരുന്നില്ല. ആരെയും മനസ്സിലാക്കാത്ത ഒരു വൃത്തികെട്ട മനുഷ്യൻ. അവനിങ്ങനെ ഒരു പാസ്റ്റ് അവൾക്കറിയില്ലായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പോലെ അനാഥനായ ഒരാളുടെ വേദന ആരേക്കാളും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും അവനെ ബുദ്ധിമുട്ടിപ്പിക്കാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. ആരുവിൻ്റെ കൈ അറിയാതെ അവളുടെ നെഞ്ചിൽ കിടക്കുന്ന താലിയിലേക്ക് നീണ്ടു. ഇതുവരെ തൻ്റെ ജീവിതം നശിപ്പിച്ചൊരു ചെയിനായിരുന്നു ഇത്. എന്നാൽ ഇപ്പോൾ എൻ്റെ ജീവിതം തന്നെ ഇതാണ്. അവൾ ആ നിമിഷം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ അവൻ്റെ ഈ മുരടൻ സ്വഭാവം മാറ്റണമെന്നും അവൻ്റെ കൂടെ അവനൊരു തണലായി എന്നുമുണ്ടാവുമെന്നും അവൾ മനസ്സിലോർത്തു. അങ്ങനെ കിച്ചുവും ആരുവും അകത്തേക്ക് പോയി. അപ്പോഴേക്കും ഫുഡ് കഴിക്കാൻ സമയമായിരുന്നു.
ഡാ കിച്ചു, ഞാനൊന്ന് ഫ്രഷായി വരാം. അതും പറഞ്ഞ് ആരു റൂമിലേക്ക് പോയി. കിച്ചു അതിന് സമ്മതം മൂളി അടുക്കളയിലേക്കും പോയി. മുത്തശ്ശനുള്ള ഫുഡും കൊണ്ട് മുത്തശ്ശൻ്റെ അരികിലേക്കും. കിച്ചു മുത്തശ്ശന് ഫുഡും മരുന്നുമൊക്കെ കൊടുത്ത് വന്നപ്പോഴേക്കും ആരു ഫ്രഷായി വന്നിരുന്നു. ഒരു നീല കളറിലുള്ള സിമ്പിൾ സാരിയായിരുന്നു അവളുടെ വേഷം. കല്യാണത്തിൻ്റെ അന്ന് സാരിയിൽ കണ്ടതല്ലാതെ പിന്നെ സാരിയിൽ അവളെ കാണുന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് തന്നെ കിച്ചു വിടർന്ന കണ്ണാലെ അവളെ നോക്കുന്നുണ്ട്. ആ സാരി അവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് അവൻ മനസ്സിലോർത്തു. അത് കണ്ടപ്പോൾ തന്നെ കിച്ചുവിന് മനസ്സിലായി അവൾ കൊണ്ടുവന്ന ബാഗിലെ ഡ്രസ്സാണെന്ന്. ഈ വേഷത്തിൽ ചേച്ചി സുന്ദരിയായിട്ടുണ്ടല്ലോ. സിന്ദൂരം കൂടെ തൊട്ടതോടെ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. ഒരു ദേവിയെ പോലെ തോന്നുന്നുണ്ട്, കിച്ചു നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് ആരും അവനെ നോക്കി. ഡാ ചെക്ക, നീ എന്നെ വല്ലാതെ അങ്ങ് പുകഴ്ത്തല്ലേ, ഞാനേ നിലത്തോട്ട് തന്നെ വീഴും. അവൻ്റെ തലക്കൊരു കൊട്ടുകൊടുത്ത് അവൾ അടുക്കളയിലേക്ക് പോയി. ഹാ ചേച്ചി, എനിക്ക് വേദനിച്ചുട്ടോ, അവനൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് കോളിംഗ് ബെൽ കേട്ടത്. ഇതാരാ ഈ സമയത്ത്? സാർ ഈ സമയത്ത് വരാറില്ല, പിന്നെ ആരായിരിക്കും? അത് പറഞ്ഞ് കിച്ചു പോയി ഡോറ് തുറന്നു. അപ്പോഴുണ്ട് നമ്മുടെ കലിപ്പൻ കലിപ്പിൽ തന്നെ നിൽക്കുന്നു. ആ സമയത്ത് അഗ്നിയെ കണ്ടതും കിച്ചു ഒന്ന് ഞെട്ടി. പിന്നെ ഞെട്ടൽ മറച്ച് അവൻ അറിയാതെ ചോദിച്ചു പോയി, സാറെന്താ ഈ സമയത്ത് ഇവിടെ? അതെന്താ എനിക്ക് ഈ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വരാൻ എനിക്ക് നിന്റെ അനുവാദം വേണോ? അതും ചോദിച്ച് അവൻ്റെ തലക്കിട്ട് അഗ്നി ഒരു കൊട്ടുകൊടുത്ത് ഉള്ളിലേക്ക് കയറി. ഹാ, ഇന്നെന്താ ഭാര്യയും ഭർത്താവും എൻ്റെ നെഞ്ചത്തോണ്ടാണല്ലോ ദൈവമേ. ഈ ചെകുത്താനിൽ നിന്നും ആ കാന്താരിയിൽ നിന്നും എന്നെ കാത്തോളണേ, കിച്ചു തലയിൽ ഒഴിഞ്ഞു മേപ്പോട്ട് നോക്കി പറഞ്ഞു. പാവം ചെക്കൻ്റെ ധീരരോദനം. അഗ്നി നേരെ അവൻ്റെ റൂമിൽ പോയി ഫ്രഷായി ഒരു ടീഷർട്ടും ട്രാക്ക് പാൻറ്റും ഇട്ട് ഹാളിലേക്ക് വന്നു. കിച്ചു അവിടെ ഇരുന്ന് അവൻ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു. അപ്പോഴേക്കും കിച്ചു ഓടി വന്നിരുന്നു. എന്താ സർ? എനിക്ക് ഫുഡ് എവിടെ? ചേച്ചി ഇപ്പോൾ കൊണ്ടുവരും സർ, കിച്ചു അഗ്നിയെ നോക്കി പറഞ്ഞു. എന്നാൽ കിച്ചുവിൻ്റെ വാക്ക് കേട്ട് മനസ്സിലാവാതെ അഗ്നി അവനെ തന്നെ ഉറ്റുനോക്കി. ചേച്ചിയോ? ഏത് ചേച്ചി? അഗ്നി അവൻ്റെ സംശയം ചോദിച്ചു പോയി. അപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്ന ബോധം കിച്ചുവിനുണ്ടായത്. ഓ സോറി സർ, ആരു മേഡം, അവൻ തിരുത്തി പറഞ്ഞു. അഗ്നി അതിനൊന്ന് അമർത്തി മൂളി. അപ്പോഴാണ് ആരു ഫുഡും കൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. അവളെ കണ്ടതും അഗ്നിയുടെ കണ്ണിൽ ആയിരം വിളക്കിൻ്റെ തെളിച്ചമുണ്ടായിരുന്നു. കാരണം ഇങ്ങനെയൊരു വേഷത്തിൽ അവളെ ആദ്യമായിട്ട് കാണുവാണ്. വിടർത്തിയിട്ട് അവളുടെ കാർക്കൂന്തലും നെറ്റിയിലെ സിന്ദൂരവും കണ്ണിലെ കരിമഷിയുമെല്ലാം കൂടെ അവളൊരു അപ്സരസ് പോലെ തോന്നി അവന്.
അഗ്നി സ്വയം മറന്ന് ആരുവിനെ നോക്കിയിരുന്നു. ആരുവാണെങ്കിൽ അവനെ ഒന്നും മൈൻഡ് ചെയ്യാതെ അവനുള്ള ഫുഡ് സെർവ് ചെയ്യുമായിരുന്നു. അഗ്നി ആരുവിനെ മതിമറന്ന് നോക്കുവാണ്. എന്നാൽ ഇതെല്ലാം ഒരു കള്ളച്ചിരിയാലെ കിച്ചു കാണുന്നുണ്ടായിരുന്നു. അവനതേ ചിരിയോടെ അവിടെ നിന്നും മെല്ലെ വലിഞ്ഞു. അല്ലെങ്കിൽ ചെക്കനെടുത്ത് മേഞ്ഞാലോ എന്നൊരു പേടി ഇല്ലാതില്ല. ആരു അവന് വേണ്ടതെല്ലാം വിളമ്പിക്കൊടുത്ത് അവിടെ നിന്ന് പോവാൻ നിന്നതും അഗ്നി ആരുവിൻ്റെ കയ്യിൽ പിടിച്ചതും ഒരുമിച്ചായിരുന്നു. ആരു സംശയത്തോടെ അവനെ ഒന്ന് ഉറ്റുനോക്കി. നിന്നോട് ഞാൻ ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എന്താ അത് മറന്നുപോയോ നീ? അഗ്നി ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ച് കപട ദേഷ്യത്തോട് അവളോട് ചോദിച്ചു. എന്ന അഗ്നിയുടെ സംസാരം അവളെ ചൊടിപ്പിച്ചു. അവൾ അവൻ്റെ കയ്യിൽ നിന്ന് തൻ്റെ കൈ വേർപെടുത്തിയിട്ട് പറഞ്ഞു, ഞാൻ എനിക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കും, അത് എൻ്റെ ഇഷ്ടമാണ്, അല്ലാതെ തൻ്റെയല്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സല്ലേ ഇടുന്നത്, അല്ലാതെ എൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ. ആരും അത് പറഞ്ഞ് സ്ലോ മോഷനിൽ നടന്നുപോയി. അഗ്നിയാണെങ്കിൽ മുഖത്തടി കിട്ടിയതുപോലെ അന്തം വിട്ട് അവൾ പോയ വഴിയെ നോക്കി നിന്നു. ഈ പെണ്ണിങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഇവളാണോ മരിക്കാനൊരുങ്ങിയത്? അഗ്നി ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. ആരുവാണെങ്കിൽ അവൻ്റെ മുന്നിൽ നിന്ന് വലിയ ആളായി സംസാരിച്ച് അടുക്കളയിലെത്തി ചുമരിൽ ചാരി നിന്ന് നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ഈശ്വര, ഇപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. അങ്ങേരെടുത്ത് തന്നെ എറിയാഞ്ഞത് ഭാഗ്യം. അത് പറഞ്ഞ് തൻ്റെ ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കാൻ ശ്രമിച്ചു അവൾ. ആരുവിൻ്റെ നിൽപ്പ് കണ്ടുകൊണ്ടാണ് കിച്ചു അങ്ങോട്ടേക്ക് വന്നത്. എന്താ ചേച്ചി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത്? ഹേയ് ഒന്നുമില്ലടാ, നിന്റെ സാറിനെ ഒന്ന് വിരട്ടിയതാണ്. അവൾ ഹാളിലേക്കൊന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് അവനോട് പറഞ്ഞു. ഉം, സാറിനെ വിരട്ടി സാറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടരുത്. അതും പറഞ്ഞവൻ ഹാളിലേക്ക് പോയി. അതിനവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അപ്പോഴാണ് വീണ്ടും കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേട്ടത്. കിച്ചു സംശയത്തോടെ വാതിൽ പോയി തുറന്നു. അപ്പോഴുണ്ടൊരു മോഡൽ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു പുട്ടിഭൂതം നിൽക്കുന്നു. കിച്ചു മനസ്സിലാവാതെ നോക്കി നിന്നു ഒരു നിമിഷം. ഹേയ്, ഡോറിൽ നിന്ന് മാറടോ. അതും പറഞ്ഞ് വന്നവൾ അകത്തേക്ക് കയറി. എന്നിട്ടും കിച്ചു കിളി പോയി നിൽപ്പാണ്. ഇതാരാണ് ഞാനറിയാത്ത പുതിയൊരു അവതാരം? അവൻ മനസ്സിലോർത്തു. Hi baby. ആ വാക്കുകളാണ് കിച്ചുവിനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ പെട്ടെന്ന് അഗ്നിയുടെ അരികിലേക്ക് ഓടി. അപ്പോഴുണ്ട് അവനെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നു ആ പൊട്ടിഭൂതം. കിച്ചുവിനത് കണ്ട് ദേഷ്യം വന്നു. പക്ഷെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവൻ മിണ്ടാതെ അവനെ നോക്കി നിന്നു. ഡ കലിപ്പ, നീ ഫുഡ് കഴിക്കുവാണോ? എത്ര നാളായി നമ്മൾ ഒരുമിച്ച് കണ്ടിട്ട്. നിനക്ക് വല്ല വിചാരമുണ്ടോ? നീയായിട്ട് അങ്ങോട്ട് വരില്ലല്ലോ. അപ്പൊ പിന്നെ ഞാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. നിന്നെ കാണാൻ കൊതിയായടാ. എന്നിട്ട് എന്തൊക്കെയാടാ വിശേഷം? അവൾ അവൻ്റെ തോളിലൂടെ കൈയിട്ട് ചോദിച്ചു. അഗ്നി അവളെ ഒന്ന് ഇരുത്തി നോക്കി. എന്നിട്ട് പുഞ്ചിരിയോടെ പറഞ്ഞു, ഹായ് ഡയാന, ഫൈൻ. നീ എപ്പോൾ ലാൻഡ് ചെയ്തു? വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അഗ്നി അവളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആരു വന്നത്. അവൾ ഡയാനയെ അന്തം വിട്ട് നോക്കുന്നുണ്ട്.
ഡാ ചെക്ക, ഇനിയിപ്പോ ഞാൻ വരുന്നത് പറയാത്തത് നിനക്ക് പ്രശ്നമായോ? നിനക്കെന്നെ കാണണമെന്ന് തോന്നുന്നില്ലായിരുന്നല്ലോ. എത്ര ഞാൻ നിന്നെ ഫോൺ വിളിച്ചു, എന്റെ എന്നിട്ട് നീ എടുത്തോ? ഇല്ലല്ലോ. നിനക്കെന്നോട് സംസാരിക്കാൻ സമയമില്ല അല്ലേ? ഞാൻ ശരിയാക്കി തരാം. അഗ്നിയുടെ വയറിനിട്ടൊന്ന് കൊടുത്തുകൊണ്ടാണ് അവൻ പറയുന്നത്. ഹേയ് ഡയാന, ഞാൻ കുറച്ച് ബിസിയായിരുന്നു, അതാണ് നിന്റെ ഫോൺ എടുക്കാഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ലടോ. അഗ്നി അത് പറഞ്ഞ് ആരുവിൻ്റെ മുഖത്തേക്കാണ് നോക്കിയത്. അപ്പോഴാണ് ഡയാനയും ആരുവിനെ കാണുന്നത്. അവൾ സംശയത്തോടെ ആരുവിനെയും അഗ്നിയെയും മാറി മാറി നോക്കി. എന്നിട്ട് അഗ്നിയോടായി ചോദിച്ചു, ഡാ അഗ്നി, ഇതാരാ, നിന്റെ സെർവൻ്റാണോ? ഇത്രയും ഭംഗിയുള്ള സെർവൻറ്റിനെ നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ? അഗ്നിയെ നോക്കി കളിയാക്കിക്കൊണ്ടാണ് അവൾ ചോദിക്കുന്നത്. അത് കേട്ടതും കിച്ചുവിൻ്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. ആരുവിൻ്റെ തല കുനിഞ്ഞു പോയിരുന്നു. അതുപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദന തോന്നി അവൾക്ക്. ഡി, നോക്കി നിൽക്കാതെ ഈ എച്ചിൽ പാത്രം കൊണ്ടുപോയി വെക്കടി. ഡയാന ആരുവിനെ നോക്കി അലറി. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അഗ്നിയെ ഒന്ന് നോക്കിപ്പോയി. അവനൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവളുടെ വേദന കൂടി. അവൾ കണ്ണുനീർ തുടച്ചോടി വന്ന് പാത്രമെടുത്ത് അടുക്കളയിലേക്ക് പോയിരുന്നു. അഗ്നി അത് വേദനയോടെ നോക്കി നിന്നു. അപ്പോൾ തന്നെ കിച്ചുവും കലിപ്പിൽ ഡയാനയെ ഒന്ന് നോക്കി ബാക്കി വന്നതും എടുത്ത് അടുക്കളയിലേക്ക് പോയി. അവൻ ചെന്നപ്പോൾ ആരു പുറത്ത് കരഞ്ഞു നിൽപ്പാണ്. കിച്ചു അത് വേദനയോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചു. ആരു ആ നിമിഷം ഒരാശ്രയം കിട്ടിയ പോലെ അവൻ്റെ തോളിൽ ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞിരുന്നു. ചേച്ചി അത് വിട്, എവിടെ നിന്നോ വന്ന ഒരു പീറപ്പെണ്ണ് പറയുന്നത് കേട്ടിട്ടാണോ ചേച്ചി ഇങ്ങനെ കരയുന്നത്? ഷേ, മോശം മോശം. കിച്ചു ആരുവിനെ കളിയാക്കാൻ തുടങ്ങി. ചേച്ചി സങ്കടപ്പെടേണ്ട, നമുക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണം അവൾക്ക്. അത് കേട്ട് ആരു അവനെ മിഴിച്ചു നോക്കി. സത്യം ചേച്ചി, അവൾക്ക് ഞാൻ എന്തായാലും ഇതിനുള്ളത് കൊടുത്തിരിക്കും. ചേച്ചി നോക്കിക്കോ, ചേച്ചിയെ കരയിപ്പിച്ചില്ലേ, ഞാൻ വെറുതെ വിടില്ല അവളെ. അതും പറഞ്ഞ് നിന്നപ്പോഴാണ് അഗ്നിയുടെ അലറൽ കേൾക്കുന്നത്. ആരാധിക! അത് കേട്ട് ആരു വിറച്ചുപോയി. അത്രത്തോളം ഗാംഭീര്യം നിറഞ്ഞിരുന്നു ആ ശബ്ദത്തിന്. കിച്ചുവും അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. വീണ്ടും അതുപോലെ തന്നെ അഗ്നി വിളിച്ചതും കിച്ചു പറഞ്ഞു, ചേച്ചി ഇനി ചെന്നില്ലെങ്കിൽ ചെകുത്താൻ ഇങ്ങോട്ട് കയറി വരും. അത് ചേച്ചിക്കൊരു ബുദ്ധിമുട്ടാവും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ ചേച്ചി ചെല്ല്, ഞാൻ പുറകെ വന്നോളാം. അത് പറഞ്ഞ് ഉന്തിത്തള്ളി പറഞ്ഞു വിട്ടു ആരുവിനെ. ആരു സങ്കടത്തോടെ തന്നെ അഗ്നിയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോഴുണ്ട് അഗ്നി അവളെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കുന്നു. ഡയാനയാണെങ്കിൽ ഇവനെന്തിനാ ഈ വേലക്കാരിയെ വിളിച്ചത് എന്ന് ആലോചിച്ച് നിൽക്കുവാണ്. പെട്ടെന്നാണ് ആരുവിനെ വലിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തിയത്.
ഡി പുല്ലേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സംസാരിക്കുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കണമെന്ന്. നിനക്കത് കേൾക്കാൻ വയ്യ എന്നുണ്ടോ? അഗ്നി അവളെ പിടിച്ച് അവൻ്റെ മുന്നിലേക്ക് നിർത്തി ചോദിച്ചതും അവൾ പേടിയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ടതും അവൻ്റെ ഉള്ളിൽ എന്തോ ഒന്ന് കൊളുത്തി വലിച്ചു. അവൻ കണ്ണൊന്നടച്ച് തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. പിന്നെ ഡയാനയെ നോക്കി പറഞ്ഞു, ഡയാന, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞില്ലേ, അവളാണിവൾ. She is my wife. എൻ്റെ ഭാര്യ, എൻ്റെ പ്രണയിനി, എൻ്റെ പ്രാണൻ, ആരാധിക അഗ്നിദേവ്, എൻ്റെ മാത്രം ആദി. അതും പറഞ്ഞ് ആരുവിനെ അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ആ നിമിഷം ആരുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാരണം അങ്ങനെ ഒരു അടാറ് പരിചയപ്പെടുത്തലാണല്ലോ ചെക്കൻ ചെയ്തത്. അവൻ്റെ വായിൽ നിന്ന് വന്ന ആദി എന്ന പേരിൽ മാത്രം കുടുങ്ങി നിന്നിരുന്നു ആ നിമിഷം ആദി. ഇതുവരെ തന്നെ ആരും അങ്ങനെ വിളിച്ചിട്ടില്ല എന്നവൾ മനസ്സിലോർത്തു. ഡയാനയുടെ അണ്ണാക്കിലേക്കിട്ടാണ് അവൻ കൊടുത്തത് എന്ന് വേണം പറയാൻ. അവൾ വിശ്വാസം വരാതെ അഗ്നിയെയും ആരുവിനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്തോറും അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു, അതുപോലെ ദേഷ്യവും. ഇല്ലടി ദരിദ്രവാസി, നിന്നെ പോലൊരു കൾച്ചറില്ലാത്ത ഒരു പെണ്ണിനെ അവൻ ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം അവനെ. നീ നോക്കി നിന്നോ, നിന്നിൽ നിന്നും ഞാൻ അകറ്റിയിരിക്കും അഗ്നിയെ. ഡയാന ആരുവിനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്നിട്ടവൾ അഗ്നിയെ നോക്കി. ഓ നൈസ്, നിന്റെ വിവാഹം കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ലല്ലോ അഗ്നി, സോറി. ഇതായിരുന്നല്ലേ നിന്റെ ഭാര്യ? നീ ഇതുപോലൊരു ദരിദ്രവാസിയെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലടാ. ഞാൻ ഇവൾ നിന്റെ സെർവൻ്റ് എന്നാണ് കരുതിയത്. സോറി അഗ്നി. ഡയാന അവനെ നോക്കി ഉള്ളിലെ ദേഷ്യവും പകയും പുറത്തു കാണിക്കാതെ പുഞ്ചിരി വരുത്തി പറഞ്ഞു. അവളുടെ സംസാരം അഗ്നിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും വീട്ടിലേക്ക് കയറി വന്ന പാടെ ദേഷ്യപ്പെടണ്ട എന്ന് കരുതി അവനൊന്നും മിണ്ടിയില്ല. ഡയാന, നീ ഇപ്പൊ പോയി റെസ്റ്റ് എടുക്ക്, നമുക്ക് പിന്നെ സംസാരിക്കാം. പിന്നെ നിന്നോടൊരു വാണിങ്, ഇനി മേലിൽ എൻ്റെ ഭാര്യയെ സെർവൻ്റ് എന്ന് പറഞ്ഞ് കമ്പയർ ചെയ്താൽ അത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിനെ ബാധിക്കും. നിനക്കത് നല്ലതിനാവില്ല. അപ്പം നീ പോയി ഫ്രഷ് ആവ്, നമുക്ക് പിന്നെ സംസാരിക്കാം. അത് പറഞ്ഞ് അഗ്നി കിച്ചുവിനെ വിളിച്ച് അവൾക്കുള്ള റൂം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അവൾക്ക് കൊടുത്ത മറുപടി കേട്ട് കിച്ചുവിലും ആരുവിലും സന്തോഷം നിറഞ്ഞെങ്കിലും ഡയാനയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. പക്ഷേ അഗ്നി കാണാതിരിക്കാൻ അവൾ അവിടെ നിന്നും കിച്ചുവിൻ്റെ കൂടെ മുകളിലേക്ക് പോയി. അവൾ പോയതും അഗ്നി ആരുവിനെ ഇരു കൈയാലെ കോരിയെടുത്ത് റൂമിലേക്ക് നടന്നതും പെട്ടെന്നായിരുന്നു. അവൾ പേടിയോടെ അവനിൽ നിന്ന് കുതിരയിറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെ ചെക്കൻ വിടണ്ടേ? ചെക്കൻ പിടിച്ചു പിടിയാലെ റൂമിലേക്ക് കയറി കാലുകൊണ്ട് ഡോറടച്ചു. അതിനുശേഷം അവളെ നിലത്ത് നിർത്തി ഡോറ് പോയി ലോക്ക് ചെയ്തു. ആരുവാണെങ്കിൽ ഇയാളിനി എന്തിനുള്ള പുറപ്പാടാണ് എന്ന പോലെ കണ്ണുമിഴിച്ച് നോക്കി നിൽപ്പാണ്.